നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മളെ അടക്കുന്നത് നമ്മുടെ ഭൂമിയിലെ മണ്ണിലാണ്. എന്നാൽ ചന്ദ്രനിൽ അടക്കപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതായത് ചന്ദ്രനിൽ അദ്ദേഹത്തിൻ്റെ ശരീരം അടക്കപ്പെട്ടിട്ടുണ്ട്. അതേ സത്യമാണ്, ചന്ദ്രനിൽ അടക്കപ്പെട്ട ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. എന്താണിതിൻ്റെ സത്യാവസ്ഥ? നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. ജീൻ ഷുമേക്കർ എന്ന വ്യക്തിയെയാണ് ചന്ദ്രനിൽ അടക്കിയത്. വിശദമായി തന്നെ നോക്കാം. ആരാണ് ഈ ജീൻ ഷുമേക്കർ? എന്താണ് അദ്ദേഹത്തിൻ്റെ ജോലി? ഇദ്ദേഹം പ്ലാനറ്ററി സയൻസിൽ പ്രശസ്തനാണ്. അതുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, അപ്പോളോ മിഷനിൽ നീൽ ആംസ്ട്രോങ് ഒക്കെ ചന്ദ്രനിൽ പോവാൻ വേണ്ടിയുള്ള മിഷനിൽ ഇദ്ദേഹം ഒരു നല്ല പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കാരണമാണ് മനുഷ്യർ ചന്ദ്രനിലെത്തിയത് എന്ന് തന്നെ വാസ്തവമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ആ കഷ്ടപ്പാട് കാരണമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ചിന്തയും അദ്ദേഹത്തിൻ്റെ സംഭാവനകളും കാരണമാണ് അപ്പോളോ മിഷൻ പോയത്, മുന്നോട്ട് പോയത്. പിന്നെ മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന് ചന്ദ്രനിൽ പോവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് പോവാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തിന് ചന്ദ്രനിൽ പോവാൻ സാധിക്കാത്തത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ മാനിച്ചുമാണ് നാസ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ചന്ദ്രനിൽ നിക്ഷേപിച്ചത്. വിഷമകരമായ മറ്റൊരു കാര്യമെന്തെന്നാൽ, ഇദ്ദേഹം ഒരു കാർ അപകടത്തിലാണ് മരണപ്പെട്ടത് എന്നത് തന്നെയാണ്. ഇനി നമ്മളെ ചിന്തിപ്പിക്കുന്ന മറ്റൊരു കാര്യമെന്തെന്നാൽ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാവിയിൽ നമ്മൾ മനുഷ്യർ ചന്ദ്രനിൽ കോളനികൾ സ്ഥാപിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, എന്നും എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ കുറേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് മനുഷ്യർ ചൊവ്വയിലും ചന്ദ്രനിലും മറ്റു ഗ്രഹങ്ങളിലുമൊക്കെ കോളനികൾ സ്ഥാപിക്കുമെന്ന്. എന്നാൽ അങ്ങനെ കോളനികളിൽ താമസിക്കുന്ന മനുഷ്യർ, ചന്ദ്രനിലെ കോളനികളിലൊക്കെ താമസിക്കുന്ന മനുഷ്യർ മരിക്കുകയാണെങ്കിൽ അവരെ അടക്കുന്നതും ചന്ദ്രനിലെ ആ മണ്ണിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യമായി ചന്ദ്രനിൽ അടക്കപ്പെട്ട മനുഷ്യൻ ഇദ്ദേഹമാണ് എന്നതാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഥവാ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
Hey there. Subscribe to my channel. And also press this bell icon.